നമസ്കാരം. ഇന്നത്തെ വിഷയം നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദുർഗാഷ്ടമിയാണ്. ഐതിഹ്യവും ആചാരങ്ങളും വിശദമായി നോക്കാം. നവരാത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊന്നായ ദുർഗ്ഗാഷ്ടമി ശക്തിസ്വരൂപിണിയായ ദുർഗാദേവിയെ ആരാധിക്കാനുള്ള ഉത്തമ സമയമാണ്. തിന്മയുടെ മേൽ നന്മ നേടിയ വിജയത്തെ ഈ ദിനം പ്രതീകാത്മകമായി അടയാളപ്പെടുത്തുന്നു. ദുർഗാഷ്ടമിയുടെ പുരാണപരമായ പ്രാധാന്യത്തെക്കുറിച്ചും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കൃത്യമായ തീയതികളെക്കുറിച്ചും മുഹൂർത്തങ്ങളെക്കുറിച്ചുമുള്ള വ്യക്തമായ വിവരങ്ങൾ ഇതിനോടൊപ്പം നൽകുന്നുണ്ട്. വിവിധ പ്രദേശങ്ങളിലെയും പ്രത്യേകിച്ച് കേരളത്തിലെയും ആചാരങ്ങളെക്കുറിച്ചുള്ള വിശദമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുമുണ്ട്. ഈ ആഘോഷം കേവലം ഒരു മതപരമായ ചടങ്ങ് എന്നതിനപ്പുറം ശക്തി എന്ന ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു സാംസ്കാരിക പ്രതിഭാസമായി മാറുന്നത് എങ്ങനെയാണെന്നും ഇതിൽ വിശദമാക്കുന്നുണ്ട്. ദുർഗ്ഗാഷ്ടമി എന്ന ആഘോഷത്തിന് പിന്നിൽ നിരവധി ഐതിഹ്യങ്ങളുണ്ട്. ഇവയെല്ലാം നന്മയുടെ വിജയത്തെക്കുറിച്ചുള്ള ആഴമേറിയ സന്ദേശങ്ങൾ നൽകുന്നതാണ്. മഹിഷാസുരവധം, ദേവീ മാഹാത്മ്യത്തിലെ കഥകൾ, രാമായണവും മഹാഭാരതവുമായി ബന്ധങ്ങൾ എന്നിവ ഈ ദിനത്തിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. ദുർഗാഷ്ടമിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഐതിഹ്യം മഹിഷാസുരൻ്റെ കഥയാണ്. മഹിഷാസുരൻ എന്ന അസുരൻ കഠിനമായ തപസ്സിലൂടെ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തി ഒരു പുരുഷനോ ദേവനോ തന്നെ വധിക്കാൻ സാധിക്കില്ല എന്ന വരം നേടി. അവൻ്റെ അഹങ്കാരം അതിരുവിട്ടു. സ്ത്രീകളെ ബലഹീനരായി കണ്ടതിനാൽ അവൻ ആ വിഷയത്തിൽ വരം ചോദിച്ചില്ല. തൻ്റെ ക്രൂരകൃത്യങ്ങൾ മൂന്ന് ലോകങ്ങളിലും അവൻ ഭീകരവാഴ്ച നടത്തി. മഹിഷാസുരൻ്റെ അതിക്രമങ്ങൾ സഹിക്കാതെ ദേവന്മാർ മഹാവിഷ്ണുവിൻ്റെ സഹായം തേടി. തുടർന്ന് ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവർ മറ്റ് ദേവന്മാരുടെയും തങ്ങളുടെ എല്ലാ ശക്തിയും ഒരുമിപ്പിച്ച് ഒരു ദിവ്യരൂപത്തെ സൃഷ്ടിച്ചു. സർവശക്തിയുടെയും പ്രതിരൂപമായ ആ സ്ത്രീരൂപമാണ് ദുർഗാദേവി. ദേവന്മാർ ഓരോരുത്തരും തങ്ങളുടെ ആയുധങ്ങൾ ദേവിക്ക് നൽകി. മഹാവിഷ്ണു സുദർശന ചക്രവും ശിവൻ ത്രിശൂലവും ഇന്ദ്രൻ വജ്രായുധവും നൽകി. ഇങ്ങനെ സർവായുധ ഭൂഷിതയായ ദേവി ഒരു സിംഹത്തിൻ്റെ പുറത്ത് ആസനസ്ഥയായി. ഒൻപത് ദിവസവും രാത്രിയും നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ പത്താം ദിവസം ദുർഗാദേവി മഹിഷാസുരനെ വധിച്ചു. ഈ വിജയത്തെയാണ് നവരാത്രി എന്നും Vijayadashami എന്നും ആഘോഷിക്കുന്നത്. ഈ കഥ വെറുമൊരു പോരാട്ടത്തിൻ്റെ കഥയല്ല. തപസ്സും വരവും ലഭിച്ചിട്ട് അഹങ്കാരം കാരണം ഒരു സ്ത്രീയെ അവഗണിച്ച മഹിഷാസുരൻ്റെ പതനം വിനയവും വിവേകവുമാണ് യഥാർത്ഥ സമ്പത്തെന്ന ധാർമ്മിക സന്ദേശം നൽകുന്നുണ്ട്. ദേവി മാഹാത്മ്യത്തിലെ കഥ. ദുർഗാഷ്ടമിക്ക് ദേവി മാഹാത്മ്യത്തിലെ കഥയുമായി അടുത്ത ബന്ധമുണ്ട്. മഹിഷാസുരൻ്റെ സേനാധിപന്മാരായ ചണ്ഡൻ, മുണ്ഡൻ എന്നിവരെ വധിക്കാൻ ദേവി ദുർഗയുടെ നെറ്റിയിൽ നിന്ന് ഭീകരരൂപിയായ ചാമുണ്ടിയായി അവതരിച്ചു. ഈ ദിവസമായിട്ടാണ് ഈ ദിനം കണക്കാക്കുന്നത്. ദുർഗ്ഗാഷ്ടമി, മഹാനവമി എന്നിവയുടെ സംഗമ മുഹൂർത്തങ്ങളായ സന്ധികാലം ഈ സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തിന്മയെ അതിൻ്റെ വേരോടെ പിഴുതെറിയുന്നതിൻ്റെ പ്രതീകമായി ഈ മുഹൂർത്തം കണക്കാക്കപ്പെടുന്നു. ദുർഗ്ഗാഷ്ടമി ദിനത്തിൽ ദുർഗയുടെ അറുപത്തിനാല് യോഗിനി ഭാവങ്ങളെയും അഷ്ടശക്തികളെയും ആരാധിക്കാറുണ്ട്.
രാമനും പാണ്ഡവരും രാമായണവും മഹാഭാരതവുമായുള്ള ബന്ധം ഈ ആഘോഷത്തെ കൂടുതൽ മഹത്വമുള്ളതാക്കുന്നു. രാവണനെ വധിക്കുന്നതിന് മുൻപ് ശ്രീരാമൻ ദുർഗാദേവിയുടെ അനുഗ്രഹം തേടിയ കഥ പ്രചാരത്തിലുണ്ട്. നൂറ്റിയെട്ട് നീലത്താമരകൾ ദേവിക്ക് സമർപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഒന്ന് കുറവായതിനാൽ സ്വന്തം കണ്ണുകൾ നൽകാൻ തയ്യാറായ ശ്രീരാമന്റെ ഭക്തിയിൽ സംപ്രീതിയായ ദേവി അദ്ദേഹത്തിന് വിജയം വരിക്കാനുള്ള അനുഗ്രഹം നൽകി. അതുപോലെ പാണ്ഡവർ അജ്ഞാതവാസം കഴിഞ്ഞ് Vijayadashami ദിനത്തിൽ അവരുടെ ദിവ്യ ആയുധങ്ങൾ തിരികെ എടുത്ത കഥയും ഈ ദിവസത്തെ ആയുധ പൂജയുമായി ബന്ധിപ്പിക്കുന്നു. ദുർഗ്ഗാഷ്ടമി ആഘോഷങ്ങൾ ഓരോ പ്രദേശത്തും വിവിധ തീയതികളിലാണ് നടക്കുന്നത്. പ്രധാനമായും രണ്ട് നവരാത്രികളാണുള്ളത്: ചൈത്ര നവരാത്രിയും ശരത് നവരാത്രിയും. മഹിഷാസുര വധവുമായി ബന്ധപ്പെട്ട പ്രധാന ആഘോഷം ശരത് നവരാത്രിയിലാണ് നടക്കുന്നത്. ചൈത്ര നവരാത്രിയിലെ ദുർഗ്ഗാഷ്ടമി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ അഞ്ചിനാണ് ആഘോഷിക്കുന്നത്. എന്നാൽ മഹിഷാസുരവധം അനുസ്മരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട Sharad Navratri രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മുപ്പതിനാണ്. പല സ്രോതസ്സുകളിലും തീയതികളെക്കുറിച്ച് വ്യത്യസ്ത വിവരങ്ങളാണ് കാണാറുള്ളത്. ഇത് ഓരോ പ്രദേശത്തെയും പഞ്ചാംഗമനുസരിച്ചുള്ള ചെറിയ വ്യത്യാസങ്ങളും ചൈത്ര ശരത് നവരാത്രികൾ തമ്മിലുള്ള ആശയക്കുഴപ്പങ്ങളും കാരണമാണ് ഇത് സംഭവിക്കുന്നത്. അതിനാൽ നിങ്ങളുടെ ആവശ്യകതയ്ക്ക് അനുയോജ്യമായ തീയതി ശരത് നവരാത്രിയിലേതാണ്. ഈ നൽകിയിട്ടുള്ള പട്ടിക രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ശരത് നവരാത്രിയിലെ ദുർഗ്ഗാഷ്ടമി, മഹാനവമി, Vijayadashami എന്നിവയുടെ തിഥി ആരംഭവും അവസാനവും വ്യക്തമാക്കുന്നു. കേരളത്തിലെ ആഘോഷങ്ങൾക്കായുള്ള സ്രോതസ്സുകളിൽ കാണുന്ന ഒക്ടോബർ പത്ത് തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശരിയായ തീയതി ഇതാണ്. ദുർഗാഷ്ടമിയിലെ ഏറ്റവും വിശിഷ്ടമായ ചടങ്ങാണ് Sandhi Puja. അഷ്ടമി തിഥിയുടെ അവസാനത്തെ ഇരുപത്തിനാല് മിനിറ്റും നവമി തിഥിയുടെ ആദ്യത്തെ ഇരുപത്തിനാല് മിനിറ്റും ചേർന്ന ആകെ നാൽപ്പത്തിയെട്ട് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഈ മുഹൂർത്തം അതീവ പുണ്യകരമായി കണക്കാക്കപ്പെടുന്നു. ഈ സമയത്താണ് ദുർഗാദേവി ചാമുണ്ഡി ദേവിയായി അവതരിച്ച് ചണ്ഡനെയും മുണ്ഡനെയും വധിച്ചത് എന്നാണ് വിശ്വാസം. അതിനാൽ ഈ സമയത്ത് നടത്തുന്ന പൂജ എല്ലാ തടസ്സങ്ങളെയും നീക്കി അനുഗ്രഹങ്ങൾ നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചിലയിടങ്ങളിൽ Sandhi Puja രാവിലെ പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിനും പന്ത്രണ്ട് മുപ്പത്തിമൂന്ന് പി എമ്മിനും ഇടയിലാണ് നടത്താറുള്ളത്. എന്നാൽ മറ്റു ചില സ്രോതസ്സുകളിൽ വൈകുന്നേരം ഏഴ് രണ്ടിനും ഏഴ് അൻപതിനും ഇടയിലുള്ള സമയം നടത്തുന്നുമുണ്ട്. ഈ വൈരുദ്ധ്യം പ്രാദേശിക സമയത്തെ പഞ്ചാംഗത്തെയും ആശ്രയിച്ചുള്ളതാണ്. അതിനാൽ നിങ്ങളുടെ പ്രദേശത്തെ സമയമനുസരിച്ച് പൂജ ചെയ്യാവുന്നതാണ്. വീട്ടിൽ ദുർഗ്ഗാഷ്ടമി ആഘോഷിക്കുന്നതിനുള്ള ലളിതമായ മാർഗനിർദ്ദേശങ്ങൾ ഇനി പറയുന്നവയാണ്. ഇത് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ശുദ്ധീകരണത്തിന് വളരെയധികം സഹായകമാവുകയും ചെയ്യും. വ്രതം നോൽക്കേണ്ടത് ദുർഗ്ഗാഷ്ടമി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ആത്മീയ ബലം വർദ്ധിക്കുമെന്നും ദേവിയുടെ അനുഗ്രഹം ലഭിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. വ്രതാനുഷ്ഠാനത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ധാന്യങ്ങൾ, മാംസം, ഉള്ളി, വെളുത്തുള്ളി എന്നിവ ഒഴിവാക്കി പഴങ്ങൾ, പാൽ, തൈര്, വെണ്ണ, നെയ്യ് എന്നിവ ഉപയോഗിച്ച് തയ്യാറാക്കിയ വിഭവങ്ങൾ കഴിക്കാം. മനസ്സിനും ശരീരവും ശുദ്ധമായി സൂക്ഷിക്കുക. പൂജ തുടങ്ങുന്നതിന് മുൻപ് കുളിച്ച് വൃത്തിയായുള്ള വസ്ത്രം ധരിക്കണം. വീട്ടിൽ പൂജ ചെയ്യുന്നതിന് വലിയ വിഗ്രഹങ്ങളോ സങ്കീർണമായ ചടങ്ങുകളോ ആവശ്യമില്ല. ലളിതമായ ഭക്തിയും അർപ്പണബോധവുമാണ് പ്രധാനം. സ്ഥിരതയോടെ ഈ പൂജാവിധികൾ അനുഷ്ഠിക്കാൻ ശ്രമിക്കുക. പ്രഭാതത്തിലെ ഒരുക്കങ്ങൾ വേണ്ടത് ബ്രഹ്മമുഹൂർത്തത്തിൽ, അതായത് രാവിലെ നാലിനും അഞ്ചിനും ഇടയിൽ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായ വസ്ത്രം ധരിക്കുക. സ്ത്രീകൾ ചുവപ്പ് അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള സാരി ധരിക്കുന്നത് ഉചിതമായിരിക്കും. പൂജാമുറിയിലിരുന്ന് ഈ ദിനത്തിലെ പൂജ ഭക്തിയോടെ ചെയ്യുമെന്ന് സങ്കല്പിക്കുക. ദേവിയുടെ വിഗ്രഹത്തിന് മുന്നിൽ കലശം സ്ഥാപിച്ച് അതിൽ വെള്ളം നിറയ്ക്കുക. തുടർന്ന് ഒരു എണ്ണ വിളക്ക് അല്ലെങ്കിൽ നെയ് വിളക്ക് തെളിയിക്കുക. സാധിക്കുമെങ്കിൽ അഖണ്ഡ ജ്യോതി തുടർച്ചയായി കത്തുന്ന നിലവിളക്കാണത്, അത് തെളിയിക്കാം. ദേവിക്ക് ചുവപ്പ് പുഷ്പങ്ങൾ, കുങ്കുമം, അരി എന്നിവ അർപ്പിക്കുക. ലളിതമായ ദുർഗാ മന്ത്രങ്ങൾ ചൊല്ലുക. ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുന്നത് അത്യുത്തമമായിരിക്കും. നിവേദ്യം അർപ്പിക്കലിൽ പുരി, ഹൽവ, കറുത്ത കടല എന്നിവ ചേർന്ന ഭോഗമാണ് പരമ്പരാഗതമായി നിവേദിക്കാറുള്ളത്. എട്ടാം ദിവസം ദേവിയുടെ മഹാഗൗരി ഭാവത്തെയാണ് ആരാധിക്കുന്നത്. അതിനാൽ തേങ്ങയോ തേങ്ങ ഉപയോഗിച്ചുള്ള പലഹാരങ്ങളോ നിവേദിക്കുന്നത് വിശേഷമായി കണക്കാക്കപ്പെടുന്നു. നിവേദ്യം ദേവിക്ക് സമർപ്പിച്ച ശേഷം കുടുംബാംഗങ്ങൾക്കും അയൽക്കാർക്കും പ്രസാദമായി വിതരണം ചെയ്യാവുന്നതാണ്. ദുർഗാഷ്ടമിയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന ചടങ്ങാണ് കുമാരി പൂജ. ദുർഗയുടെ ഊർജ രൂപങ്ങളായ കന്യകമാരെ, അതായത് പ്രായം ഒന്ന് മുതൽ പത്ത് വരെയുള്ളവർ, ഈ ദിവസം ആരാധിക്കുന്നു. ഒൻപത് പെൺകുട്ടികളെയും ഭൈരവരൂപിയായ ഒരു ആൺകുട്ടിയെയും വീട്ടിലേക്ക് ക്ഷണിച്ച് അവരുടെ കാൽ കഴുകി തിലകം ചാർത്തി ഭക്ഷണം നൽകി വസ്ത്രങ്ങളും ദക്ഷിണയും നൽകി അനുഗ്രഹം തേടുന്നു. ഈ ചടങ്ങ് ചെയ്യുന്നതിലൂടെ ദേവിയുടെ അനുഗ്രഹം ലഭിക്കുകയും വീട്ടിൽ നിന്ന് എല്ലാ നെഗറ്റീവ് ഊർജങ്ങളെയും ഇല്ലാതാവുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. കേരളത്തിലെ പ്രത്യേക പൂജവെപ്പും വിദ്യാരംഭവും. നവരാത്രി ആഘോഷങ്ങളിൽ കേരളത്തിന് അതിൻ്റേതായ സവിശേഷതകളുണ്ട്. വടക്കേ ഇന്ത്യയിൽ ദേവിയുടെ വീരരൂപത്തിന് പ്രാധാന്യം നൽകുമ്പോൾ കേരളത്തിന് അറിവിൻ്റെയും കലയുടെയും ദേവന്മാരായ സരസ്വതിക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. കേരളത്തിലെ നവരാത്രി ആഘോഷങ്ങളിലെ പ്രധാന ചടങ്ങാണ് പൂജവെപ്പ്. Durgashtami ദിവസത്തിലെ സന്ധ്യയ്ക്കാണ് ഈ ചടങ്ങ് നടത്തുന്നത്. കുട്ടികൾ അവരുടെ പുസ്തകങ്ങളും പഠനോപകരണങ്ങളും ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുന്നു. മുതിർന്നവർ ഗ്രന്ഥങ്ങളും കലാകാരന്മാർ അവരുടെ സംഗീത ഉപകരണങ്ങളും തൊഴിലാളികൾ അവരുടെ പണിയായുധങ്ങളും പൂജയ്ക്കായി സമർപ്പിക്കുന്നു. അറിവിനും തൊഴിലിനും ദൈവതുല്യമാണെന്ന വിശ്വാസത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. പൂജ വെച്ചതിന് ശേഷം Vijayadashami വരെ ഈ സാധനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. Vijayadashami ദിനം നവരാത്രിയിലെ ഒൻപത് ദിനരാത്രങ്ങൾ നീണ്ട വ്രതത്തിന് ശേഷം അജ്ഞാനത്തെ നീക്കി ശുദ്ധീകരിക്കപ്പെട്ട് മുന്നോട്ടു പോകാനുള്ള കുതിപ്പിന് ഊർജം തേടുന്ന ദിവസമാണ്. ഈ ദിവസത്തെ പ്രധാന ചടങ്ങാണ് വിദ്യാരംഭം. കുരുന്നുകൾക്ക് അരിയിലോ മണലിലോ ആദ്യമായി അക്ഷരങ്ങൾ എഴുതി അറിവിൻ്റെ ലോകത്തേക്ക് പ്രവേശനം നൽകുന്നു. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ഈ ദിവസം ഉചിതമാണെന്നും വിശ്വസിക്കപ്പെടുന്നു. പനച്ചിക്കാട് ദക്ഷിണ മൂകാംബിക ക്ഷേത്രം പോലുള്ള പ്രധാന ക്ഷേത്രങ്ങളിൽ വിദ്യാരംഭത്തിനായി പ്രത്യേക ചടങ്ങുകളും ഉണ്ടാകാറുണ്ട്. ദുർഗ്ഗാഷ്ടമി ആഘോഷങ്ങൾ അതിൻ്റെ ഐതിഹ്യങ്ങളിലൂടെയും ആചാരങ്ങളിലൂടെയും ഒരു സമഗ്രമായ ജീവിത ദർശനം നൽകുന്നു. മഹിഷാസുരൻ്റെ അഹങ്കാരം മുതൽ പൂജവെപ്പിലെ അറിവിനുള്ള പ്രണാമം വരെ എല്ലാ ഘടകങ്ങളും ഒരേ ലക്ഷ്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ആന്തരികമായ ശുദ്ധീകരണവും വിവേകവും നേടുക. വ്രതാനുഷ്ഠാനങ്ങൾ ശരീരത്തെയും മനസ്സിനെയും ശുദ്ധീകരിക്കുമ്പോൾ മന്ത്രങ്ങൾ മനസ്സിനെ ഏകാഗ്രമാക്കുന്നു. കുമാരി പൂജയും പൂജവെപ്പും പോലുള്ള ചടങ്ങുകൾ സമൂഹത്തിൽ മൂല്യബോധം വളർത്തുന്നുണ്ട്. ഈ ആഘോഷം ബാഹ്യമായ ചടങ്ങുകൾക്കപ്പുറം നമ്മുടെ ഉള്ളിലുള്ള അഹങ്കാരത്തെയും അജ്ഞാനത്തെയും ഇല്ലാതാക്കാനുള്ള ആത്മീയ യാത്രയാണ്. ഈ ദിനത്തിലെ ഭക്തിയും അർപ്പണബോധവും ജീവിതത്തിൽ ശക്തിയും അറിവും സമാധാനവും നൽകുമെന്ന് വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ദുർഗ്ഗാഷ്ടമി എല്ലാ ജീവിതങ്ങളിലേക്കും ശക്തിയുടെയും അറിവിൻ്റെയും വെളിച്ചം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.